ാഹി സാഹുലാസങ്ങൾ പറഞ്ഞില്ലയോ അശ്വദാണ് ഷഹീദായ പദവിയിലേക്ക് ഷഹീദിൻ്റെ പദവിയിലേക്ക് ഉയർത്തപ്പെടുക അഞ്ച് പേർക്ക് ഷഹീദിൻ്റെ പദവിനല്ലാഹി ാണ് മാരകമാകുന്ന രോഗങ്ങൾ പ്ലേഗ് പോലെയുള്ള രോഗങ്ങൾ നിപ്പ വൈറസുകൾ പോലെയുള്ളതാകുന്ന പ്രയാസങ്ങൾ സഹിച്ച് ഈ അടുത്ത് മലപ്പുറം ജില്ലയിലെ പതിനാല് വയസ്സുള്ള പൊന്നുമോനടക്കം മരണപ്പെട്ടു പോയില്ലേ അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ പ്ലേഗ് പോലെയുള്ള മാരകമാകുന്ന രോഗങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടു പോകുന്നവന് കൂലിയാഹു നൽകമേ എന്ന് ഹബീബ് മുഹമ്മദ് രണ്ടാമതായി നബിതങ്ങൾ പറയുകയാണ് ശുഭദാക്കൾ അഞ്ചാണ് ഒന്ന് പ്ലേഗ് പോലെയുള്ള മാരകമാകുന്ന രോഗങ്ങൾ ബാധിച്ച് നിറസുകൾ നമുക്ക് കാലികമായി ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു രോഗമാണ് അത്തരത്തിലുള്ള വൈറസുകൾ ബാധിച്ചു കൊണ്ട് മരണപ്പെട്ടു പോകുന്നവരെ നിങ്ങൾക്ക് ശുഭദാക്കളിലെ പ്രതിഫലം രേഖപ്പെടുത്തുമേ എന്ന് ഹബീബ് മുഹമ്മദ് രണ്ടാമതായി രണ്ടാമതായിരങ്ങൾ പറയുകയാണ് എത്രയോ വർഷങ്ങളായി ഞാൻ ചികിത്സിക്കുന്നു ഡോക്ടറെ കാണിച്ചു പല ഡോക്ടർമാരെ കാണിച്ചിട്ടും എനിക്ക് ചികിത്സയ്ക്ക് പരിപൂർണമായ ശിഫയില്ല വിഷമത്തിലും ദുഃഖത്തിലും നിലകൊള്ളുന്ന മനുഷ്യ ആ വയറുവേദന കൊണ്ട് മരണപ്പെട്ടു പോകുന്ന പ്രിയപ്പെട്ട മ്മ്മിനെ എന്തിനേറെ വിശദീകരണത്തിൽ എഴുതി ചേർത്തു പ്രസവ വേദന കൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് മരണപ്പെട്ടു പോകുന്ന സഹോദരിയാണെങ്കിൽ പോലും ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ ഷഹീദിന്റെ പദവി ലഭിക്കുമേ ഹബീബ് മുഹമ്മദ് മുസ്തഫ കൊണ്ട് മരിക്കുന്നവൻ ഷഹീദിന്റെ പദവി ഹബീബ് റസൂലുള്ളാഹി ഹദീസാണിത് അഞ്ചു പേരാണ് ഷഹീദിന്റെ പദവി എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ ഓണത്ത് കാണുന്നത് ആളുകളില്ലയോ മലവെള്ള മലവെള്ളപ്പാച്ചുകൾ വെള്ളം വന്നുകൊണ്ട് ശരീരമാസകലം അടിച്ചു കയറി ശ്വാസം മുട്ടിക്കൊണ്ട് മുങ്ങി മരിച്ചതാകുന്ന എത്രയോ പാവങ്ങളാണ് വയനാട്ടിലുള്ളത് പഠിച്ചു വെക്കണേ അല്ലാതെ ആകട്ടെ ഏത് നദിയിലാകട്ടെ മുങ്ങി മരിക്കുന്ന കുട്ടികളാണോ ചെറുപ്പക്കാരാണോ അവരെല്ലാവരും തന്നെ പരിപൂർണമായി അവർ ഷഹീദിന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെടുമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ എന്റെ മകം മരിച്ചു എന്റെ മകള് മരിച്ചു കിണറ്റിൽ വീണ് നദിയിൽ വീണ് സങ്കടപ്പെടേണ്ട ഉമ്മ നിങ്ങൾക്ക് കിട്ടുന്ന പദവി അവർക്ക് കിട്ടുന്ന നേട്ടത്ത് ഓർത്ത് നിങ്ങൾ സന്തോഷിക്കും മുങ്ങി മരിക്കുന്നവൻ എന്ത് കിട്ടും ഷഹീദിന്റെ കൂലി ഹബീബ് റസൂലുള്ളാഹി കെട്ടിടം തകർന്നുകൊണ്ട് മരിക്കുന്നതായ ആളുകൾ വീടിനകത്തലത്തില് രാത്രിയിൽ തിങ്കളാഴ്ച രാത്രി ഉറങ്ങിക്കിടക്കുന്നു രാവിലെ നോക്കുമ്പോൾ കെട്ടിടത്തിന്റെ അടിയിൽ അകപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടു പോയാണ് വയനാട്ടിലെ പ്രിയപ്പെട്ട പ്രവർത്തകനാകുന്ന ഫൈസി എന്ന പാവപ്പെട്ട ഉസ്താദ് വയരാട്ടെ മുണ്ടക്കൈലുള്ളതാകുന്ന പള്ളി വെച്ചുകൊണ്ട് ആകുന്നെടുത്തുകൊണ്ട് നാളെ സുബൈക്ക് പാങ്ക് വിളിക്കണം ജനങ്ങളെ പള്ളിയിലേക്ക് ക്ഷണിച്ചു വരുത്തണമെന്ന നീയത്തില് മകരുവിന്റെ സമയത്ത് പള്ളിയുടേതാകുന്ന ഓരത്തുകൂടി ഒഴുകുന്ന അരുവി ചിത്രം അത് സ്റ്റാറ്റസ് വെച്ച് ജനങ്ങളെ അതിന്റെ രൗദ്രഭാവം വ്യക്തമായി അറിയിക്കുകയും പത്ത് മണി സമയത്ത് സ്വന്തം മാതാപിതാക്കൾ ഫോം വിളിച്ച് കുടുംബത്തോട് കുശലാന്വേഷണം നടത്തി അവിടെ പ്രശ്നമാണെങ്കിൽ തിരിച്ചു മാതാപിതാക്കൾ സങ്കടത്തോടുകൂടി വിളിക്കുമ്പോ അസിസ്റ്റന്തി ശേഷം വീട്ടിലേക്ക് പോയിരിക്കുകയാണ് ഉമ്മ എനിക്ക് വരാ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടതാകുന്ന പിതാവിനോട് മാതാവിനോട് ആശ്വാസത്തിന്റെ വചനം പറഞ്ഞ് രാവിലെ സുബൈക്ക് ബാങ്ക് വിളിക്കണമെന്നുള്ള നീയത്തിൽ ഒന്നും എടുത്തുകൊണ്ട് പള്ളി വടകത്തലത്തിൽ വെച്ചുകൊണ്ട് കടന്നുറങ്ങിയതാകുന്ന പന്ത്രണ്ട് മണിക്ക് തന്റെ മഹല്ലത്തിന്റെ ഗ്രൂപ്പിൽ എല്ലാവരും ചെയ്യണേ വല്ലാത്ത ശബ്ദത്തോടു കൂടി വെള്ളത്തിൻ്റെതാകുന്ന കടകളാരോ ഒരുക്കിക്കൊണ്ട് രൗദ്രഭാവത്തിലാണ് കടന്നു വരുന്നത് വലിയ പ്രയാസത്തിലേക്ക് പോകുമെന്ന് വോയിസ് വിട്ട് കടന്ന മനുഷ്യൻ നേരം വിളക്ക് മോളി ലോകത്തില്ല ഇന്നാലില്ലാജ്യോ പ്രിയപ്പെട്ട ഉമ്മ അദ്ദേഹത്തെ ഓർത്ത് നിങ്ങൾ നിങ്ങളാരും നിങ്ങളെ വിഷമിക്കണ്ട ദുഃഖിക്കണ്ട പ്രയാസപ്പെടണ്ടാഹി കെട്ടിടം തകർന്ന് മരണപ്പെട്ടു പോകുന്നവർ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്ന മോവിൻ അവർക്ക് അള്ളാൻ റസൂല് നൽകുകയാണ് ഹബീബായിരമിതങ്ങൾ പ്രഖ്യാപിക്കുകയാണ് അവര് ഷഹീദാണ് ഷഹീദിന്റെ സമുന്നതമായ പദവിയാണ് ഹബീബ് മുഹമ്മദ് മുഹമ്മദ നീ നീ അവരുടെ കാര്യത്തിൽ ടെൻഷൻ ടെൻഷൻ അടിക്കണ്ട പറയുന്നു അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ശത്രുക്കളോട് പടപെട്ടിക്കൊണ്ട് മരണപ്പെട്ടു പോയതാകുന്ന സുഹദാക്കളില്ലേ അവർക്കും ഷഹീദിന്റെ പദവിയാണെന്ന് ഹബീബ് റസൂർ